കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരിദിനാചരണം നടത്തി. 12-ാം PENSION പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കരിദിനാചരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. 12-ാം PENSION പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കെഎസ്എസ്പിഎയുടെ നേതൃത്വത്തിൽ കരിദിനാചരണം നടത്തിയത്. ഇതിന്റെ ഭാഗമായി കെഎസ്എസ്പിഎ കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട സബ് ട്രഷറിക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം. കെഎസ്എസ്പിഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ രാജേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അന്ന് അത് നടപ്പിലാക്കാൻ കമ്മീഷനെ നിയമിക്കാത്തതുകൊണ്ട് അന്ന് സംസ്ഥാന വ്യാപകമായി 199 ട്രഷറികളിൽ 10,000-ത്തിലധികം പേർ പങ്കെടുത്ത പ്രക്ഷോഭ പരിപാടി, പ്രകടനം ഉൾപ്പെടെ നടത്തുകയുണ്ടായി. അന്ന് ധർണയായിട്ട് നടത്തി. ഇനിയൊരു ധർണയ്ക്ക് പ്രസക്തി ഇല്ലാത്തതുകൊണ്ട്, സമയം കഴിഞ്ഞു പോയതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രതിഷേധം കരിദിനമായിട്ട് ആചരിക്കുകയാണ്, സംസ്ഥാന വ്യാപകമായിട്ട് ആചരിക്കുകയാണ്. ഈ PENSION കുടിശ്ശിക ആയിട്ട് ഇപ്പോൾ ഒരു വർഷം, കുടിശ്ശികയായിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പെൻഷൻകാരുടെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമായ കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഇത്തരം സമരം നടത്തുന്നതിന്റെ ഔചിത്യത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്.
News bureau, Sasthamkotta.